ഇന്ന് അനിത തമ്പിയുടെ ആലപ്പുഴ വെള്ളം എന്ന കവിതാഭാഗമാണ് പഠിക്കാൻ പോകുന്നത്. ആലപ്പുഴ എന്ന ദേശത്തെ ഒരു പെൺകുട്ടിയായി സങ്കല്പിച്ചുകൊണ്ട് അനിത തമ്പി എഴുതിയ കവിതയാണ് ആലപ്പുഴ വെള്ളം. ആലപ്പുഴ നാട്ടുകാരി കരിമണ്ണ് നിറക്കാരി. കവിതയിൽ എഴുതുമ്പോൾ ജലം എന്നാണ് എഴുതുന്നു. കവി ആറ്റൂർ ചോദിച്ചു, വെള്ളം അല്ലേ നല്ലത്? ഇവിടെ ആലപ്പുഴയ്ക്ക് കരിമണ്ണിന്റെ നിറമാണെന്ന് എഴുത്തുകാരി പറയുന്നു. ഒരിക്കൽ തന്റെ കവിതയിൽ ജലം എന്നെഴുതിയപ്പോൾ ആ പ്രശസ്ത കവിയായ ആറ്റൂർ രവിവർമ്മ ചോദിച്ചു, വെള്ളം എന്നെഴുതുന്നതല്ലേ നല്ലതെന്ന്. അതായത് സാധാരണ സംസാര ഭാഷയിലുള്ള വെള്ളം എന്ന പദമല്ലേ ജലം എന്നതിനേക്കാൾ നല്ലത് എന്നാണ് ആറ്റൂർ ചോദിക്കുന്നത്. ഇവിടെ കാവ്യഭാഷയിലെ കൃത്രിമത്വത്തെയും നാടൻ ഭാഷയുടെ സൗന്ദര്യത്തെയും കുറിച്ചാണ് പറയുന്നത്. ആലപ്പുഴ നാട്ടുകാരി മെടഞ്ഞോല മുടിക്കാരി, തൊണ്ടു ചീഞ്ഞ മണമുള്ള ഉപ്പു ചേർന്ന രുചിയുള്ള കടുംചായ നിറമുള്ള കലശുവെള്ളത്തിന്റെ മകൾ. തുടർന്ന് പറയുന്നത് ആലപ്പുഴ വെള്ളത്തിന്റെ പ്രത്യേകതകളെ കുറിച്ചാണ്. ഓലമെടഞ്ഞതുപോലെ മുടിയുള്ള, ചകിരിത്തൊണ്ട് ചീഞ്ഞ മണവും ഉപ്പിന്റെ രുചിയും കടും ചായയുടെ നിറവുമുള്ള കലക്കവെള്ളത്തിന്റെ മകളാണ് എന്ന് പറയുമ്പോൾ ആലപ്പുഴ വെള്ളത്തിന്റെ പ്രത്യേകതകളെയാണ് കവി ഇവിടെ സൂചിപ്പിക്കുന്നത്. അതായത് ചകിരിത്തൊണ്ട് ചീഞ്ഞ മണം, ചകിരിത്തൊണ്ട് ചീഞ്ഞ മണം എന്ന് പറയുന്നത് കയറുണ്ടാക്കാനായി തൊണ്ട് പിളർക്കുമ്പോഴുള്ള ആ ഗന്ധത്തെയാണ് ചകിരിത്തൊണ്ട് ചീഞ്ഞ മണം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ കായൽ വെള്ളത്തിന്റെ ഉപ്പ് രസമാണ് അവിടെയുള്ളത്. അതാണ് ഉപ്പിന്റെ രുചി, ഉപ്പിന്റെ രുചിയുള്ള എന്ന് പറയുന്നത്. ഉപ്പിന്റെ രുചിയുള്ള അത് ആ തൊണ്ട് കിടന്ന് ചീയുന്നത് കൊണ്ടാണ് കടും ചായ നിറമുള്ള ആ കലക്കവെള്ളത്തിന്റെ മകളാണ് എന്ന് പറയുന്നത്. ഇങ്ങനെയെല്ലാമാണ് ആ ആലപ്പുഴ വെള്ളത്തെ കവയിത്രി വിശേഷിപ്പിക്കുന്നത്. ജലം എന്നാൽ അവൾക്കത് വയനാട്ടിൽ നിളനാട്ടിൽ മലനാട്ടിൽ തെക്കൻ നാട്ടിൽ വാഴുന്ന തെളിനീര്. വാനിൽ നിന്ന് മടർന്നത് നിലം തൊടും മുൻപുള്ളത്, മണമില്ലാത്തത് മണ്ണിനാഴങ്ങൾ തരുന്നത്, നിറമില്ലാത്തത് ദൂരം ഉയരങ്ങൾ കാൺമത് സമതലങ്ങൾ വാടി കിടന്നു പോകാത്തത്. അതായത് ജലം എന്നത് വയനാട്, നീലഗിരി, മലനാട്, തെക്കൻ മലനിരകൾ തുടങ്ങിയ ഉയർന്ന പ്രദേശങ്ങളിൽ കാണുന്ന മാലിന്യം കലരാത്ത ശുദ്ധമായ തെളിനീരാണ്. അതായത് മലനിരകളിൽ നിന്നും ഒഴുകിയെത്തുന്ന ശുദ്ധമായ തെളിനീരിനെയാണ് ജലം എന്ന് വിശേഷിപ്പിക്കുന്നത്. അത് ആകാശത്ത് നിന്ന് നേരിട്ട് വീഴുന്നതാണ്. അതായത് വാനിൽ നിന്നും അടർന്നത്, വാനെന്ന് വെച്ചാൽ ആകാശം. അപ്പൊ വാനിൽ നിന്നും അടർന്നത്, ആകാശത്ത് നിന്ന് നേരിട്ട് വീഴുന്നതും അതേപോലെ തന്നെ നിലം തൊടാതെ മുൻപുള്ളത്, നിലം തൊടാതെ മുൻപുള്ളതെന്ന് വെച്ചാൽ ഭൂമിയിൽ തട്ടി മലിനമാകുന്നതിന് മുൻപുള്ളത്, ഭൂമിയിൽ തട്ടി മലിനമാകുന്നതിന് മുൻപുള്ളതും മണമില്ലാത്തത്, അതിന് പ്രത്യേക ഗന്ധമില്ലാത്തതും ദൂരെയുള്ള ഉയരങ്ങളെ നോക്കുമ്പോൾ സമതല പ്രദേശങ്ങളിൽ കെട്ടിക്കിടന്ന് വാടിപ്പോകാതെ ഊർജ്ജസ്വലമായി ഒഴുകുന്ന ഒന്നുമാണ് ആ ജലം എന്ന് പറയുന്നത്. അപ്പൊ ആലപ്പുഴയിലെ വെള്ളത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് കലങ്ങിയ ഉപ്പുരസമുള്ള കടുംചായ നിറമുള്ള വെള്ളമാണ്. ആ വെള്ളത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ശുദ്ധവും ഊർജ്ജസ്വലവുമായ ഒരു ജലസ്രോതസ്സിനെയാണ് ജലം എന്ന വാക്കിലൂടെ കവി ഇവിടെ അർത്ഥമാക്കുന്നത്. അതായത് ആലപ്പുഴ വെള്ളവും ആലപ്പുഴക്കാർ ജലത്തിന് കൊടുക്കുന്ന അല്ലെങ്കിൽ ജലം എന്നാൽ എന്താണെന്ന് മനസ്സിലാക്കിയിരിക്കുന്ന ആ ഒരു പ്രതിഭാസത്തെയുമാണ് ഇവിടെ വേർതിരിച്ച് കാണിച്ചു തരുന്നത്. ജലം എന്ന വാക്കിനെ അവർ വിശേഷിപ്പിക്കുന്നത് ഈ രീതിയിലെല്ലാമാണ്. ആലപ്പുഴ വെള്ളത്തിന്റെ മാലിന്യത്തിൽ നിന്നും അല്ലെങ്കിൽ ആലപ്പുഴ വെള്ളത്തിന്റെ ആ കലക്ക നിറമുള്ള കടുംചായ നിറമുള്ള കലുഷമായ വെള്ളത്തിൽ നിന്നും എത്രയോ വ്യത്യസ്തമാണ് ജലം എന്നാണ് പറയുന്നത്. ചാകരയ്ക്ക് തുറ പോലെ തുള്ളുന്ന മഴക്കാലം, ചൊരിമണൽ പഴുത്തു തീ തുപ്പുന്ന മരുക്കാലം, കവിഞ്ഞിട്ടും കുറുകിയും കഴിച്ചിലാകുന്ന വെള്ളം, പിഞ്ഞാണം ചരുവങ്ങൾ കോരിവെക്കും കുടങ്ങൾ, തേച്ചാലും ഉരച്ചാലും പോകാത്ത ചെതുമ്പലായി പറ്റിച്ചേർന്നിരിക്കുന്നു വെള്ളത്തിന്റെ വേദന. ഇവിടെ ചാകര എന്ന് വെച്ച് കഴിഞ്ഞാൽ കടലിൽ മത്സ്യങ്ങൾ കൂട്ടമായി എത്തുന്ന ഒരു പ്രതിഭാസമാണ് ചാകര എന്ന് പറയുന്നത്. മരക്കാലം എന്ന് വെച്ചാൽ വരണ്ട കാലം, മരക്കാലം വരണ്ട കാലം എന്നാണ് അർത്ഥം. കവിഞ്ഞൊഴുകുക എന്ന് പറഞ്ഞാൽ ഒരു പ്രളയത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ കുറുകിപ്പോകും, കുറുകിപ്പോകുക എന്ന് വെച്ചാൽ വരൾച്ച, കുറുകുക എന്ന് വെച്ചാൽ ഇവിടെ വരൾച്ചയാണ് സൂചിപ്പിക്കുന്നത് കേട്ടോ. കുറുകി എന്ന് വെച്ചാൽ വരൾച്ചയാണ് സൂചിപ്പിക്കുന്നത്. ചാകരയ്ക്ക് കൂട്ടെന്ന പോലെ തിമിർത്ത് പെയ്യുന്ന മഴക്കാലത്ത് വെള്ളത്തിന്റെ രൂപം മറ്റൊന്നാണ്. അപ്പോൾ ആ പ്രദേശത്ത് അല്ലെങ്കിൽ ആ വെള്ളത്തിന്, അപ്പോൾ വെള്ളത്തിന് ഉത്സവ പ്രതീതിയാണ് അവിടെ ഉണ്ടാകുന്നത്. എന്നാൽ വേനൽക്കാലമാകുന്ന സമയത്ത് തീരത്തെ മണൽ ചൂട് പിടിച്ച് പഴുത്ത് തീ തുപ്പുമ്പോൾ, അതായത് വേനലിന്റെ അങ്ങേയറ്റം കൊടും വരൾച്ചയിലേക്ക് എത്തുന്ന സമയത്ത് വെള്ളത്തിന്റെ അവസ്ഥ മാറുന്നു. മഴക്കാലത്ത് കര കവിഞ്ഞൊഴുകിയിരുന്ന വെള്ളം കുറുകി വറ്റിക്കിടക്കുന്നു. ജലക്ഷാമം രൂക്ഷമാകുന്ന ഈ കാലത്ത് പാത്രങ്ങളിലെല്ലാം ജലം ശേഖരിച്ചു വെക്കാറുണ്ട് അവിടുത്തെ ആളുകൾ. ആലപ്പുഴക്കാര് ജലക്ഷാമം രൂക്ഷമാകുന്ന ആ ഒരു കാലത്തിൽ പാത്രങ്ങളിലെല്ലാം ജലം ശേഖരിച്ചു വെക്കാറുണ്ട്. വെള്ളം കോരി വെക്കുന്ന കുടങ്ങളിലും പിഞ്ഞാണങ്ങളിലും ചെരുവങ്ങളിലുമെല്ലാം തേച്ചു കഴുകിയാലും ഉരച്ചു കഴുകിയാലും പോകാത്ത, തേച്ചു കഴുകിയാലും ഉരച്ചു കഴുകിയാലും പോകാത്ത ചെതുമ്പല് പോലുള്ള വെള്ളത്തിന്റെ കറ അവിടെ പറ്റിച്ചേർന്നിരിക്കും. ആ പാത്രങ്ങളിലെല്ലാം വെള്ളത്തിന്റെ കറ പറ്റിച്ചേർന്നിരിക്കും. അപ്പൊ വെള്ളത്തിന്റെ ഒരു ദുഃഖം അല്ലെങ്കിൽ അവിടുത്തെ വെള്ളത്തിന്റെ ആ ഒരു അവസ്ഥയാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. അതായത് വെള്ളവുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകളെയാണ് ഇവിടെ ആ പാത്രത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ചെതുമ്പൽ അല്ലെങ്കിൽ ആ പാടുകളായിട്ട് വിശേഷിപ്പിച്ചിരിക്കുന്നത്. കനാലുകൾ, ബോട്ട് ജെട്ടി, കല്ലിരുമ്പ് പാലങ്ങൾ, കുളം, കായൽ, വിരിപ്പായൽ, കുളവാഴപ്പൂച്ചിരി, ചകിരിപ്പൊന്നൊളിയുള്ള ഇരുമ്പിന്റെ ചുവയുള്ള വിയർപ്പിന്റെ വെക്കയുള്ള ആലപ്പുഴ വെള്ളം, ഇളകിയും മങ്ങിയും അതിദൂരത്തകലുന്നു, പറവകൾ കാണുന്ന പാടങ്ങളായി മാറുന്നു. ഇവിടെ വെക്ക എന്ന് വെച്ചാൽ ചൂട് എന്നാണ് അർത്ഥം. വെക്ക ചൂട്, അത് കടുത്ത വേനൽക്കാലത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്, ചൂടിനെയാണ് സൂചിപ്പിക്കുന്നത്. ആലപ്പുഴയിലെ ജലാശയങ്ങളുടെ ഇന്നത്തെ അവസ്ഥ കവി ഇവിടെ വരച്ചു കാട്ടുകയാണ്. കനാലുകളും ബോട്ടുജെട്ടിയും കല്ലുകൊണ്ടും ഇരുമ്പുകൊണ്ടുമുള്ള പാലങ്ങളും കുളങ്ങളും കായലും പടർന്നു കിടക്കുന്ന പായലും കുളവാഴപ്പൂക്കളുടെ ചിരിയും ഇരുമ്പിന്റെ രുചിയും വിയർപ്പിന്റെ ചൂടും ചൂരുമുള്ള ആലപ്പുഴയുടെ ഭൂമിശാസ്ത്രവും അവിടുത്തെ കെട്ടിക്കിടക്കുന്ന മലിനമായ വെള്ളവും കവിയുടെ മനസ്സിൽ ദുഃഖമായി മാറുകയാണ്. ആ വേദനയാണ് ഈ വരികളിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നത്. പതിറ്റാണ്ടുകൾ കഴിഞ്ഞു തെക്കൻ നീരിലുറച്ചു, എന്നിട്ടും എഴുതുമ്പോൾ ഓർമ്മയിൽ പരതുമ്പോൾ ആലപ്പുഴ നിറക്കാരി ആലപ്പുഴ മുടിക്കാരി, ജലമെന്നോ വെള്ളമെന്നോ തിരിയാതെ തിരിയുന്നു, തൊണ്ട ദാഹിക്കുന്നു. പതിറ്റാണ്ടുകൾ കഴിഞ്ഞു, പതിറ്റാണ്ടുകൾ കഴിഞ്ഞു എന്ന് പറയുന്നത് കവയിത്രി ആലപ്പുഴയിൽ നിന്ന് വിട്ടുമാറി എത്രയോ കാലമായി തെക്കൻ നാട്ടിലാണ് ജീവിക്കുന്നത്. ഇത് തെക്കൻ നീരിൽ, തെക്കൻ നീരിൽ എന്ന് പറഞ്ഞാൽ തെക്കൻ നാട്ടിലെ ജീവിതവുമായി പൊരുത്തപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും ഇപ്പോഴും എഴുതുമ്പോൾ ആലപ്പുഴയെക്കുറിച്ചുള്ള ഓർമ്മകളാണ് ആ കവയിത്രിയുടെ മനസ്സിൽ വന്ന് ചേരുന്നത്. ആലപ്പുഴയിൽ നിന്ന് മാറി തെക്കൻ നാട്ടിൽ ജീവിക്കാൻ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകൾ പിന്നിട്ടിരിക്കുന്നു. അവിടുത്തെ ജീവിതവുമായി പൊരുത്തപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും ആലപ്പുഴയെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും എഴുതുമ്പോഴും ഓർമ്മയിൽ പരതുമ്പോഴും ആലപ്പുഴയുടെ നിറമുള്ളവളും മുടിച്ചുരുൾ ഉള്ളവളുമായി താൻ മാറുന്നു എന്ന് കവി തിരിച്ചറിയുകയാണ്. ജലമെന്നാണോ വെള്ളമെന്നാണോ താൻ ഉപയോഗിക്കേണ്ടതെന്നറിയാതെ കവി വിഷമിക്കുന്നുണ്ട്. അപ്പോൾ തൊണ്ടയിൽ ദാഹം നിറയുന്നു. അതായത് കാലമേറെ കഴിഞ്ഞിട്ടും തന്റെ ഭാഷയും സ്വത്വവും തന്നെ വിട്ടു പോകുന്നില്ല എന്ന ഒരു തിരിച്ചറിവാണ് ഇവിടെ ഉണ്ടാകുന്നത്. ഒരു ദേശത്തിന്റെ പരിണാമ ചരിത്രവും പ്രത്യേകതകളും മനുഷ്യജീവിതവുമെല്ലാം സൂക്ഷ്മമായി ആവിഷ്കരിക്കുന്ന കവിതയാണ് ആലപ്പുഴ വെള്ളം. പാഠഭാഗത്തിന്റെ ചോദ്യോത്തരങ്ങൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. വീഡിയോയുടെ ലിങ്ക് ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്ത് വെക്കാം. Okay, thank.